അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോവാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി കളം കാണിച്ചു തരാം. അത് വീഡിയോന്റെ ലാസ്റ്റായിരിക്കും കാണിക്കുക. പിന്നെ ഞാൻ അതായത് നമ്മുടെ പേജിലും ഞാൻ കളം ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഈ കളം എന്തിനാന്ന് വെച്ചാൽ മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളും ഗുണങ്ങളും ഉണ്ടായിത്തീരും. നമ്മൾ ഏത് സമയത്തുണ്ടല്ലോ പല കാര്യത്തിനെക്കുറിച്ചുള്ള ടെൻഷന്, അതുപോലെ തന്നെ ഒരു വേവലാതി, ചൂടും പുകയെടുക്കുന്നത് പോലെ എന്തു ചെയ്യും എന്തു ചെയ്യും. പൊതുവേ നമുക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. എന്നാൽ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും, ഞാൻ എന്താ ചെയ്യുക, ഞാനിനി എങ്ങനെ ജീവിക്കും, അങ്ങനെ വേവലാതിപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള വേവലാതികളൊക്കെ നമ്മളിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു കളമാണ്. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ കൃത്യമായിട്ട് കളം അതിന്റെ ദിവസം സമയമൊക്കെ നോക്കിയിട്ട് വേണം കളം വരയ്ക്കാൻ. കളം വരച്ച് എഴുതിയതിന് ശേഷം അത് നമ്മൾ 4x5 ക്രമത്തിൽ നമ്മളത് ഉയ്യണം. 4x5 ക്രമം എന്ന് പറഞ്ഞിട്ടാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ 4 പ്രാവശ്യം ഇങ്ങനെ ഉയ്യണം. എന്നിട്ട് നമ്മൾ കാല് വരെ കൊണ്ടുപോകണം. അങ്ങനെ 5 പ്രാവശ്യം ചെയ്തിട്ട് അത് കത്തിച്ച് കളയാം. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകും. മനസ്സിലായോ? അപ്പം നമുക്ക് എപ്പോഴും ഈ മാനസിക സമ്മർദ്ദം നൽകുന്നത് അതൊരു നെഗറ്റീവാണ്, അതൊരു പിശാചിന്റെ ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും ഈ ഒരു കാര്യം ചെയ്താൽ. ഇത് ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് തന്നെ പല ആളുകളും പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് കൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് പരിഹാരം തേടിയിട്ട് പലതരത്തിലും ഓടുന്നവരാണ്. അപ്പോൾ എനിക്ക് പല ആളുകളും വിളിക്കാറുണ്ട്. വിളിക്കുന്നതിൽ 99% ആളുകളും പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾ അവിടെ പോയി ഇവിടെ പോയി, ഞങ്ങൾ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, എല്ലാ കാര്യം ചെയ്ത് ഹോമം മന്ത്രം ഉഴിച്ചിൽ മറ്റുള്ള കാര്യങ്ങൾ എല്ലാ കാര്യം ചെയ്ത് ഒരുപാട് ഒരുപാട് പൈസ ചെലവാക്കി, ഒരുപാട് ഒരുപാട് പൈസ കടായി, എന്നിട്ടും യാതൊരു മാർഗവുമില്ല, ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നവരാണ് അധികം ആളുകളും. അങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ അതൊക്കെ നിങ്ങളിഷ്ടം, നിങ്ങൾക്ക് പോവുക വരിക എന്തും ചെയ്യാം, അതൊന്നും എനിക്ക് ഒന്നും പറയാനില്ല. പക്ഷെ എന്നാലും പൈസയും കാര്യങ്ങളൊക്കെ ചിലവായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യാ അറിയോ? അതൊക്കെ വെറുതെ ആയിപ്പോയി, അല്ലെങ്കിൽ അത് വെറുതെ നമ്മൾ ചെലവാക്കിയതാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ പൈസന്റെ ചെലവില്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. അപ്പം ഞാൻ പല ആളുകളോടും പറയും, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചെല്ലിയാൽ മതി, അത് രാവിലെയും വൈകിട്ടും ഒരു 11 പ്രാവശ്യമെങ്കിലും ചെല്ലിയാൽ അതിനുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും, തീർച്ചയായിട്ടും നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് പറയുമ്പോൾ ആളുകൾ എന്താ പറയണതെന്നറിയോ? അസ്മാഉൽ ഹുസ്നെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ നമ്മൾ എന്നും ചെല്ലണതാണ് എന്നാ പറയണത്. അപ്പോൾ ആളുകൾക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിലൊന്നുമല്ല കാര്യം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പം ഞാൻ ഈ പറയുന്നത്, ഈ കളം പറയുന്നത്, അതിലൊരു പ്രത്യേക കാര്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതൊരു നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് പോകാനുള്ളതും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനുള്ളതുമാണ്. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇപ്പം ഞാനൊരു കളം പറയുന്നുണ്ടെങ്കിൽ തന്നെ പല ആൾക്കാരും ചോദിക്കും, ഇത് ഖുർആനിലുള്ളതാണോ അതുപോലെ തന്നെ റസൂല് പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം അത് ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഇത് ഖുർആനിലുള്ളതും അതുപോലെ റസൂല് പറഞ്ഞതും ഒന്നുമല്ല. നമ്മളിപ്പം റസൂല് പറഞ്ഞ കാര്യം മാത്രം ചെയ്തിട്ടാണോ ജീവിക്കുന്നത്? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എല്ലാം റസൂല് പറഞ്ഞതാണോ? ഇപ്പോൾ എന്നോട് പറയുന്ന ആളുകൾ തന്നെ പറയുന്നുണ്ട്, അവിടെ പോയി ഇവിടെ പോയി അത് ചെയ്ത് ഇത് ചെയ്ത് എല്ലാ സ്ഥലത്തും എല്ലാ കല്ല് കുത്തിയ കടാത്തും നമ്മൾ പോയിക്കണെന്ന് പറയും. അതൊക്കെ റസൂൽ പറഞ്ഞതാണോ? അപ്പോൾ അങ്ങനെ പലതരത്തിലും വിമർശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. ഇന്നിപ്പോൾ നമ്മളൊരു ഫോൺ ഉപയോഗിക്കുന്നത്, ആ ഫോണിനകത്ത് അത് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പാടുണ്ടോ? അതൊക്കെ റസൂൽ പറഞ്ഞതാണോ? അതുപോലെ തന്നെ റസൂൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന സംഭവമാണ് എന്ത് അറിയോ? പലിശ. ആരാണിന്ന് പലിശ വാങ്ങാത്തോ കൊടുക്കാത്തോ? ആർക്കാണിന്ന് പിന്നെ അക്കൗണ്ട് ഇല്ലാത്തത്? ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ ലോൺ എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ EMI ആണെല്ലാം. ഒരു വീട്ടിലേക്ക് ഫ്രിഡ്ജാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും പിന്നെ എന്തിനധികം പറഞ്ഞ ഒരു മൊബൈൽ ഫോൺ വരെ വീട്ടിലേക്ക് ഇപ്പം വസ്ത്രങ്ങൾ വരെ EMI ആയിട്ട് വാങ്ങുക, അതൊക്കെ പലിശ ഉള്ള സംഗതി തന്നെ. അപ്പം ഇതൊക്കെ നമ്മൾ എല്ലാവരും നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അപ്പം നമ്മൾ എന്തെങ്കിലും ഇതുപോലെ വീഡിയോയിൽ വന്നിട്ട് ഒരു കളത്തിന്റെ കാര്യമോ അല്ലെങ്കിൽ ഒരു സംഖ്യന്റെ കാര്യമോ പറഞ്ഞാൽ അപ്പം വന്നിട്ട് പറയും, ഇത് റസൂല് പറഞ്ഞാണോ, ഇത് ഖുർആനിലുള്ളതാണോ, ഇങ്ങനെ പറയാം. ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ നാമങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ ഞാൻ പിന്നെ അസ്മാഉൽ ഹുസ്ന എന്നോട് പല ആൾക്കാരും ചില ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നതാ, അസ്മാഉൽ ഹുസ്ന 99 ഉള്ളടോ എന്നൊക്കെ പറയും. അപ്പം അസ്മാഉൽ ഹുസ്ന 99 ആണ്, പക്ഷെ അതിൽ അള്ളാഹു എന്ന പേര് കൂടി ഉണ്ട്, അതും കൂടി ചേർത്താൽ 100 ആകും. യാ ഞങ്ങൾ പിന്നെ നമ്മൾ അസ്മാഉൽ ഹുസ്നയിൽ എങ്ങനെ യാ അള്ളാഹു യാ റഹ്മാൻ യാ റഹീം യാ മലിക് അങ്ങനെ തുടങ്ങിയിട്ട് യാ സബൂർ എന്ന് വരെ ചൊല്ലും. അപ്പം യാ അള്ളാഹു എന്ന് തുടങ്ങിയിട്ട് സബൂർ വരെ ചൊല്ലിയാൽ 100 ആയി. എന്നിട്ട് എന്നോട് ഇങ്ങോട്ട് പറയുകയാണെന്ത് 99 ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക? പല പേരും വിളിക്കുക. അതുപോലെ പലതരത്തിലുള്ള പരിഹാസങ്ങളും കളിയാക്കലും. അപ്പൊ ഈ പരിഹസിക്കുന്നവർക്കും കളിയാക്കുന്നവർക്കൊക്കെ പടച്ചവന് കൊടുക്കേണ്ടേ കൊടുത്തോളും, അതിലൊന്നും യാതൊരു വിഷമവും എനിക്കില്ല. പക്ഷെ ഞാൻ ഒരാളെയും വേദനിപ്പിക്കാനുള്ള ഒരു കാര്യം ഞാൻ പറയുന്നില്ല. ഒരാളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഉള്ള കാര്യം ഞാൻ പറയാറില്ല. ഇപ്പൊ എന്നോട് ചില ആൾക്കാർ കമന്റ് ചെയ്യുന്നതാണ്, പറ്റിക്കുകയാണോ, പറ്റിച്ച് ജീവിക്കുകയാണോ അങ്ങനെ. എനിക്ക് പറ്റിക്കേണ്ട ആവശ്യമില്ല ആരും. ഞാൻ ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുമല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതൊരു വിശ്വാസപരമായിട്ട് അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോണവർക്ക് ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ എന്നോട് പല ആളുകളും വിളിച്ചിട്ട് പറയുന്നു, വൗക്ക നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പം തന്നെ നല്ലൊരു ആവേശം, നല്ലൊരു ഉഷാറ് കിട്ടുന്നുണ്ട്, മനസ്സിന് നല്ല കുളിർമുണ്ട്, നല്ല സമാധാനമുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്ന്, ജോലി പല ആൾക്കാർക്കും കിട്ടി, പല ആളുകളും പല പ്രയാസങ്ങളും മാറി, ഉദ്ദേശിച്ച ഭാഗത്തു നിന്നൊക്കെ പലതരത്തിലുള്ള പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാതെയും പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളുണ്ടായി. ഇങ്ങനെയൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, അതൊക്കെ നമ്മൾ നമ്മുടെ ദൈവത്തെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ട ദൈവനാമം നമ്മൾ വിളിക്കുന്നു. അത് തന്നെയാണ് അസ്മാഉൽ ഹുസ്ന. അത് തന്നെയാണ് ഞാൻ പറയുന്നത്, ദൈവത്തിന്റെ നാമം വിളിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ചെല്ലാൻ അറിയുന്നോല് അത് വിളിക്കാം. അല്ല അതിലേതെങ്കിലും ഒരു പേര് നമുക്ക് വിളിക്കാൻ അറിയുള്ളൂ വെച്ചെങ്കിൽ അത് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുക. അതാണ് ഞാൻ പറയല്. അപ്പൊ എന്നോട് ചില ആൾക്കാർ ചോദിക്കും, ആ ദൈവത്തിന്റെ പേര് വിളിക്കാൻ പറ്റുമോ, ഈ ദൈവത്തിന്റെ പേര് വിളിക്കാം. ഇപ്പൊ എന്നോട് ഒരാൾ ചോദിച്ചത് എന്താ അറിയോ, പിന്നെ കമന്റിലൂടെ ചോദിച്ചതാണ്, ഈ യേസു എന്ന് വിളിക്കാൻ പറ്റുമോ, ഞാൻ ക്രിസ്ത്യാനിയാണ്, എനിക്ക് യേസു എന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വിളിക്കാന്ന് പറഞ്ഞു. കാരണം നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ നാമല്ല വിളിക്കണത്, അതിലെന്താ തെറ്റ്? ഇനി അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ യേസു യേസു എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? രക്ഷക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മളിപ്പോ പിന്നെ അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട് യാ സലാം. യാ സലാം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ രക്ഷക എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ യേശുവെ എന്ന് വിളിച്ചാൽ രക്ഷക എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അപ്പൊ ഇത് മനസ്സിലാക്കാൻ അറിയാത്ത ആൾക്കാരാണ് പലതരത്തിൽ കളിയാക്കുന്നതും പുച്ഛിക്കുന്നതും. ഇപ്പൊ ഒരു കമന്റ് എനിക്ക് വന്ന്, അതായത് പിന്നെ ആ സൗന്ദര്യം ഇല്ലാത്തതിന്. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ തന്നെയാണ്, മനസ്സിലായോ? എനിക്കിപ്പം പറഞ്ഞിരിക്കാന്ന് വെച്ചെങ്കിൽ ഈ ഉള്ള സൗന്ദര്യമേ ഉള്ളൂ. ഞാൻ എൻ്റെ സൗന്ദര്യം കാട്ടിയിട്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സ് പല ആൾക്കാരും ചോദിക്കും, നിങ്ങൾക്ക് ഈ ഒരു ബനിയൻ തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ ഡ്രസ്സ് എന്താ മാറ്റാത്തത്? ഞാൻ എൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സാണത്. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ മാത്രം ഒരു ഷർട്ട് ഇതിൻ്റെ മുകളിലിടും. അല്ലാതെ എനിക്ക് ഒരുപാട് പിന്നെ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഒരുപാട് പവറിലൊന്നും നടക്കുന്ന ഒരാളല്ല ഞാൻ.
മനസ്സിലായോ? അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യൽ. എനിക്കൊരുപാട് ഫാഷനും കാര്യങ്ങളും അല്ലെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറിയിട്ട് ഇട്ടിട്ട് അങ്ങനെയൊന്നുള്ള ശീലമില്ല. ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലുള്ളതല്ലേ ഞാൻ പുറത്ത് കാണിക്കുക, ഇല്ലാത്തത് ഞാൻ കുറേ പൊങ്ങച്ചം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ എന്തിനും ഏതിനും പരിഹസിക്കുന്ന ആളുകൾ, എന്തിനും ഏതിനും പരിഹസിക്കുന്ന ആളുകൾ, ഇതൊക്കെ പിന്നെ എന്താണ് ജ്യോതിഷം അല്ലേ, അതുപോലെ ഇത് മറ്റേ കൈരേഖ അല്ലേ, മറ്റേതല്ലേ, സിർക്കല്ലേ, അതുപോലെ ഇത് പിന്നെ കാഫിറാവുന്ന പണിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും ഈ കാഫിറാവുന്ന പണികളൊക്കെ എടുക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവരും അവനവനൊരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പം എല്ലാ സ്ഥലത്തും പോകും, എത്ര പൈസയും വേണം ചെലവാക്കും, അപ്പോഴൊന്നും കാഫിറാവില്ല. മനസ്സിലായോ? അപ്പം നമ്മളെ പോലെ ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു 10 പൈസ പോലും പ്രതിഫലം ആഗ്രഹിക്കാതെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ അതിന് പല മുട്ടാപ്പോക്കും പറഞ്ഞിട്ട് പല ആൾക്കാരും വരും. മനസ്സിലായോ? അപ്പം ഞാൻ എൻ്റെ ചാനലിൽ പ്രത്യേകം ഞാൻ പറയുന്ന കാര്യമാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. ഇപ്പം ജ്യോതിഷത്തിലുള്ളതും പറയും, അതുപോലെ കൈരേഖയിലുള്ളതും പറയും, എല്ലാ തരത്തിലുള്ളതും ഞാൻ പറയും. ഇതിൽ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയ, ഇത് പല ആളുകളും കാണുന്നതാണ്. അതിൽ പലതരത്തിലുള്ള ആളുകളുണ്ടാവും, വിശ്വാസികളുണ്ടാവും, വിശ്വാസമില്ലാത്തവരുണ്ടാവും, പരിഹസിക്കുന്നവരുണ്ടാവും, കളിയാക്കുന്നവരുണ്ടാവും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പല തരത്തിലാണ്. മനസ്സിലായോ? അതിനൊന്നും എനിക്കൊരു യാതൊരു പരാതിയില്ല. അവർ പിന്നെ എന്ത് കമന്റ് ചെയ്താലും അതിനനുസരിച്ചുള്ളൊരു മറുപടി ഞാൻ കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കൊരു പരാതിയില്ല. പിന്നെ നമ്മൾ പരിഹസിക്കുന്നവരും കളിയാക്കുന്നവരും അവർക്ക് എത്ര പരിഹസിക്കാൻ പറ്റുമോ അത്രയും പരിഹസിച്ചോട്ടെ. മനസ്സിലായോ? ഞാൻ ഒരാളിൽ നിന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാനിത് പറയുന്നതും ചെയ്യുന്നതും. അപ്പം എനിക്ക് അനവധി ആളുകൾ വിളിക്കുന്നവരുണ്ട്. അവർക്കറിയാം ഞാൻ അവരിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, അവരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ, അവരെനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ, അവർക്കറിയാം. മനസ്സിലായോ? അപ്പം ഞാൻ ഈ ഈ ഈ ലോകത്ത് പല ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചിട്ട് നെട്ടോട്ട് ഓടുകയാണ് ആളുകൾ, എന്നിട്ട് ചൂഷണത്തിൽ ചെന്ന് ചാടുകയാണ്. അപ്പം അതിന് കണക്കായിട്ട് ജനങ്ങളെ പറ്റിക്കാനായിട്ടിരിക്കുന്ന പല തരം ആളുകളുമുണ്ട്. അത് അവരുടെ ജീവിതമാർഗം, അതിലൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ആളുകളാണ് പോയിട്ട് അതിലൊക്കെ ചാടുന്നത്. അപ്പം അങ്ങനെയുള്ള പാവപ്പെട്ട ആളുകളെ അവർക്കൊരു വാക്കുകൊണ്ടെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കാന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഇതിൽ വരുന്നത്, അല്ലാതെ വേറെ ഒന്നും ഒരു നേട്ടം കണ്ടിട്ടല്ല. മനസ്സിലായോ? അപ്പം എടുക്കുന്നവർക്ക് എടുക്കുക, തള്ളുന്നവർക്ക് തള്ളാം. അത്രേ ഉള്ളൂ പറയാൻ. അതായത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പല തരത്തിലാണ്. മനുഷ്യന് ജനിച്ചു വീഴുമ്പം വളരെ ശുദ്ധമായൊരു മനസ്സിന്റെ ഉടമയാണ് മനുഷ്യന്. മനസ്സിലായോ? ഈ ജനിച്ച് ഈ ഭൂമിയിൽ വന്നതിന് ശേഷമാണ് ഈ മനുഷ്യൻ എന്താവണത്, പല കോലത്തിലായിത്തീരുന്നത്. അത് ഈ ഭഗവത്ഗീതയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ചാതുർവർണ്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഞാൻ വായിച്ചതാണ് കേട്ടോ.
അതായത് അതിൽ പറയുന്നുണ്ട് നാല് സ്വഭാവക്കാരനായി മാറും മനുഷ്യന്. പക്ഷെ അത് എന്താക്കിയെന്നറിയോ? പല ആളുകളും നാല് ജാതിയാക്കി മാറ്റി. സത്യത്തിൽ നാല് ജാതിയല്ല, മനുഷ്യന്റെ നാല് സ്വഭാവങ്ങളാണ്. അതായത് ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ നാല് വർണ്ണങ്ങൾ എന്നാ. പക്ഷെ അതിനെ നാല് വർണ്ണങ്ങളല്ല, നാല് സ്വഭാവങ്ങളാണത്. അതിൽ ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ, ഇങ്ങനെയാണ്. അപ്പൊ ഈ പിന്നെ ഭഗവത്ഗീതയും അതുപോലെ തന്നെ മഹാഭാരതവും അതുപോലെ നാല് വേദങ്ങളൊക്കെ എഴുതിയത് ആരാ? വേദവ്യാസൻ എന്ന് പറഞ്ഞ ആളാ. ആ വേദവ്യാസൻ ആരായിരുന്നു? ശൂദ്രനായിരുന്നു. അതായത് ഏറ്റവും താഴ്ന്നൊരു അവസ്ഥയിലുള്ളൊരു ആള്. അങ്ങനായിട്ടാണ് നാല് ജാതിയായിട്ടാണ് കാണുന്നത് പോലെ. അതിലാണ് ശൂദ്രന്, വൈശ്യന്, ക്ഷത്രിയന്, ബ്രാഹ്മണൻ. അപ്പം ഏറ്റവും താഴ്ന്ന ജാതി ശൂദ്രനും ഏറ്റവും മുന്തിയത് ബ്രാഹ്മണനും, അങ്ങനെയാണ്. പക്ഷെ ശരിക്കും അങ്ങനല്ല. ശരിക്കും പറഞ്ഞാൽ നാല് സ്വഭാവങ്ങളാണ്. അതായത് ഈ വേദവ്യാസൻ തന്നെ ശൂദ്രനായിരുന്നു എന്നാ പറഞ്ഞത്. എന്നാൽ പിന്നീട് ബ്രാഹ്മണനായി മാറി എന്നാ പറഞ്ഞത്. അപ്പം ഒരു മനുഷ്യന് നാല് സ്വഭാവങ്ങളുണ്ട്, നാല് വിധത്തിൽ നാല് അവസ്ഥകളുണ്ട്. മനസ്സിലായോ? ശൂദ്രൻ എന്ന് പറഞ്ഞിട്ടാണ് വെച്ചെങ്കിൽ മറ്റുള്ളവരെ സേവിക്കുകയും മറ്റുള്ളവർ പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അത് നമ്മളെ ചെറുപ്പകാലത്തിലൊരവസ്ഥ, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ അവസ്ഥയാണ് എന്ത് അറിയോ? വൈശ്യൻ. അതായത് പിന്നെ അധ്വാനിക്കുന്ന ഒരവസ്ഥയാണത്. നമ്മൾ കൃഷി ചെയ്യുക, കച്ചവടം ചെയ്യുക, ബിസിനസ് ചെയ്യുക, അങ്ങനെ നമ്മൾ അധ്വാനിച്ചിട്ട് സമ്പാദ്യം ഉണ്ടാക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് വൈശ്യനാകുന്നത്. ഇനി മൂന്നാമത്തെ അവസ്ഥ എന്താണെന്നറിയോ? പിന്നെ ക്ഷത്രിയൻ. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അധികാര പവറുള്ള ആളാണ്. അതായത് നമ്മളെ സമ്പാദ്യം കാര്യമൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു അധികാരം വരും, ഒരു പവർ വരും. ഇപ്പൊ നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ കുടുംബനാഥനാവും, അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ നാട്ടിലൊരു നാഥനാവും, അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിലൊരു മെമ്പറാവും, അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം മെമ്പറാകാം, പിന്നെ MLA ആകാം, മന്ത്രിയാകാം, അങ്ങനെയൊക്കെ ആവാം. അപ്പൊ ഏത് തരത്തിലും നമുക്ക് അധികാരം കിട്ടുന്ന ഒരു സമയമാണ്, ഒരവസ്ഥയാണ് ഏത്? ക്ഷത്രിയൻ എന്ന് പറയുന്ന അവസ്ഥ. പിന്നെ നാലാമത്തെ അവസ്ഥയാണ് ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് എന്നാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ വെച്ചാൽ സൃഷ്ടാവിന്റെ ആജ്ഞകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. മനസ്സിലായോ? അപ്പം ദൈവത്തോട് നമ്മൾ അടുക്കുകയും ദൈവത്തിന്റെ ആജ്ഞകൾ അനുസരിച്ച് ജീവിക്കുകയും ദൈവഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അയാളിൽ നിന്ന് നല്ല ഉപദേശങ്ങളും കാര്യങ്ങളും മാത്രമേ അയാളിൽ നിന്നുണ്ടാവുള്ളൂ. ഒരു മോശമായ ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു മനുഷ്യനാണ് ബ്രാഹ്മണൻ. അപ്പൊ നാലാമത്തെ അവസ്ഥയിലേക്ക് എത്തുന്ന, അപ്പൊ മനുഷ്യൻ ജനിക്കുമ്പോ ആരാണ്? ശുദ്ധമായ ഒരു മനുഷ്യന്. പിന്നാണ് ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? ഈ ജാതിയും മതവും വ്യവസ്ഥകളും എല്ലാം ആയി മാറുന്നത്. ആ മനുഷ്യൻ ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ മാറി മാറി വരും. ചിലപ്പം വളരെ നല്ലതായി മാറും, ചിലപ്പോൾ വളരെ മോശക്കാരനായി മാറും. അതുപോലെ തന്നെ നമ്മളെ ഇസ്ലാമിന്റെ ഇതിൽ തന്നെ ഒരു ഇത് പറയുന്നുണ്ട്. അതായത് ഇതുപോലെ നാല് അവസ്ഥകൾ പറയുന്നുണ്ട്. അതായത് പിന്നെ ശരീഅത്ത്, തരീക്കത്ത്, ഹക്കീക്കത്ത്, മാരിഫത്ത്, ഇങ്ങനെ നാലവസ്ഥകളുണ്ട്. ഈ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മതപരമായ അറിവുകൾ പഠിച്ചെടുക്കുന്നൊരു അവസ്ഥയാണ്. തരീക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കിട്ടിയ നല്ല കാര്യങ്ങൾ ഉപയോഗപ്രദമാക്കുന്ന ഒരവസ്ഥയാണ്. ഹക്കീക്കത്ത് എന്ന് പറഞ്ഞാൽ സത്യത്തെ മാത്രം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സിലായോ? ഇനി മാരിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ദൈവത്തിലേക്ക് കൂടിച്ചേരുന്ന ഒരവസ്ഥയാണ്. ആ മനുഷ്യന് പിന്നെ ആ മനുഷ്യനും ആ ദൈവവും ആയിട്ടുള്ളൊരു കണക്ഷനിൽ മുന്നോട്ട് പോകും. പിന്നെ അയാൾക്ക് യാതൊരു തെറ്റും ചെയ്യാൻ കഴിയില്ല. അയാൾ ഒരു തെറ്റിലേക്ക് പോകില്ല. അങ്ങനെ ജീവിക്കുന്നവർ വളരെ ദുർലഭമായിരിക്കും. മനസ്സിലായോ? അയാളുടെ യാത്ര മുഴുവനും ദൈവത്തിന്റെ ആ ഒരു കാരുണ്യത്തോടു കൂടി, ആ ഒരു അനുഗ്രഹത്തോടു കൂടി, ദൈവത്തിൽ എന്തൊക്കെ വിശേഷങ്ങളുണ്ടോ അതുപോലെ ആ മനുഷ്യരിലും ഉണ്ടായിത്തീരും. എല്ലാ തരത്തിലുള്ള സൽസ്വഭാവങ്ങളും സ്നേഹവും അനുകമ്പയും എല്ലാവരോടും എല്ലാവർക്കും അഭയമായി തീരുന്ന അവസ്ഥയും ഒക്കെ അയാളിലുണ്ടാവും. അതാണ് മാരിഫത്തിന്റെ അവസ്ഥ. അപ്പൊ ഇതുപോലെ മനുഷ്യന് ഓരോ അവസ്ഥകളാണ്. അല്ലാതെ ഇവിടെ ജനിക്കുന്ന ഒരു മനുഷ്യനും എന്തല്ല, ഒരു രീതിയായിട്ട് ജനിക്കുന്നതല്ല. ജനിക്കുമ്പോൾ അവരൊക്കെ ശുദ്ധ മനസ്സിന്റെ ഉടമകളാണ്. പിന്നാണ് ഇവര് പല ജാതി, പല മതം, പല വിധത്തിലൊക്കെ ആയിത്തീരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പൊ ഞാൻ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോകുമ്പോൾ ഒരു കാര്യത്തിലേക്ക് ഞാൻ കടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഞാൻ വ്യക്തമാകുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കി പറയും. അപ്പൊ എല്ലാവരും പറയും എന്താ പറയുക, ഓ വീഡിയോ വലിച്ചു നീട്ടുകയാണെന്ന് പറയും. ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ട് പറയുന്നതല്ല, കാര്യങ്ങൾ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് പറയുന്നതാ. എനിക്കിത് കൊണ്ട് എന്തെങ്കിലും ഒരുപാട് കിട്ടണമെന്നൊന്നും വിചാരിച്ചിട്ട് ചെയ്യുന്നതൊന്നുമല്ല. എനിക്ക് ഈ വീഡിയോ തന്നെ ഒരുപാട് ചെയ്യാനും എനിക്ക് സംസാരിക്കാനും എനിക്ക് വല്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും ഞാൻ എന്ത് ചെയ്യാണ്, വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്യണ്ടേ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യാണ്. അപ്പം ഞാൻ ഒരാളെയും വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തികളോ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. പിന്നെ ഞാൻ തെറ്റായിട്ട് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്യുന്നതും പറയുന്നതും ഉള്ള കാര്യങ്ങളും സത്യസന്ധമായതും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമായ കാര്യങ്ങളാണ്. എനിക്കൊരു ഒറ്റ നിയ്യത്ത് മാത്രമേ മനസ്സിലുള്ളൂ. ഏതൊരു കഷ്ടപ്പെടുന്ന ഒരാൾക്കും അതൊരു വാക്കുകൊണ്ടെങ്കിലും നമ്മളൊരു വാക്കുകൊണ്ടെങ്കിലും അവർക്കൊരു ഉപകാരമാകുകയാണെങ്കിൽ അത് നല്ല കാര്യങ്ങളാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ മരണം വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഞാൻ പറയുന്നത് എന്താ, നമ്മൾ നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച് പറയാനും ഒരാൾ വേണമല്ലോ. പണം വാങ്ങാതെ, പ്രതിഫലം വാങ്ങാതെ നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച് പറയാനും ആൾ വേണം. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പൈസ വേണ്ടത്, പണത്തിനും വേണ്ടിയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോട്ടെ, നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക, സൃഷ്ടാവിൻ്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക.
ആ ദൈവത്തെ നമ്മൾ പുകഴ്ത്തുക, ആ ദൈവത്തിൻ്റെ ശ്രേഷ്ഠതകൾ നമ്മൾ പറയുക, ചൊല്ലുക. ഇതാണ് ദൈവനാമം എന്ന് പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുക. സത്യസന്ധമായ ജീവിതം നയിക്കുക. എല്ലാ കാര്യത്തിനും പരിശ്രമിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ചതിയും വഞ്ചനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുക. കിട്ടുന്നത് കുറച്ചാണെങ്കിലും അത് സന്തോഷത്തോടു കൂടി അത് നമ്മൾ ഉപയോഗപ്പെടുത്തി ജീവിക്കുക. നമുക്കൊരുപാട് കിട്ടിയാൽ തന്നെ ചിലപ്പോൾ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ കളങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. അത് ചെയ്യാൻ അറിയാത്തവർ ചെയ്യണ്ട. അവരെന്ത് ചെയ്താൽ മതി അറിയോ? നമ്മുടെ ഇഷ്ടദൈവനാമം വിളിക്കുക. അത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാലും മതി. ഇനി അത് എന്താണ് അറിയുന്നത് വെച്ചെങ്കിൽ ആ അറിയുന്ന പേര് വിളിച്ച് പ്രാർത്ഥിച്ചാലും മതി. അതൊരു 101 പ്രാവശ്യമോ ഒരു 108 പ്രാവശ്യമൊക്കെ വിളിച്ചിട്ട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതാണ് ചെയ്യേണ്ടത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.